ഗൈസ്, എന്തൊക്കെയുണ്ട്? നമ്മളിന്ന് ഇന്ന് ബുധനാഴ്ച ദിവസം കേട്ടോ. ബുധനാഴ്ച എന്നാ തോന്നുന്നത്. ആ, ഇന്ന് ബുധനാഴ്ച ദിവസമാണ്. ദിവസങ്ങളൊന്നും അറിയണില്ല അപ്പം. അപ്പോൾ ഇന്ന് നമ്മൾ ഊബർ ഓടാൻ ഇറങ്ങിയേക്കാട്ടോ. നമ്മൾ നേരത്തെ ഇറങ്ങിന്, കുറേ നേരത്തെ, ഒത്തിരി നേരത്തെ ഇറങ്ങിന്. സമയപ്പം പതിനൊന്നര മണിയായി. ഇന്നലെ നമ്മൾ ഒമ്പതര മണിക്ക് റൂമിലെത്തിയതാ. റൂമിലെത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്തു? റൂമിൽ കയറി ജസ്റ്റ് ഫ്രണ്ട്സ് വിളിച്ച് പുറത്തൊന്ന് പോവുക, ചായ അടിക്കാനാണ്. ആ ചായ അടിക്കാൻ പോയത് പിന്നെ എത്തുന്നത് മൂന്ന് മണിക്കാ. നമ്മൾ മൂന്ന് മണിക്കാട്ടോ പിന്നെ റൂമിലെത്തണേ. ചായ കുടിച്ച് റൂമിലേക്ക് എത്തിയപ്പോൾ മൂന്ന് മണി. നമ്മൾ ഉറങ്ങി എണീറ്റ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ പതിനൊന്നര മണി. ഇപ്പം ഇറങ്ങിയിട്ട് വല്ല കാര്യമുണ്ടോ അറിയില്ല. ഇറങ്ങുമ്പോൾ നേരത്തെ ഇറങ്ങണം രാവിലെ. എന്തായാലും പിന്നെ ഇന്ന് ലീവ് ആക്കണ്ട വിചാരിച്ച് പിന്നെ അവിടെ ഇരുന്ന്, അല്ല ഇന്നിപ്പോൾ ലീവ് ആക്കണ്ട വിചാരിച്ച് പിന്നെ ഇറങ്ങിയ. അവിടെ ഇങ്ങനെ ഇരുന്നാൽ പിന്നെ ലീവ് ആക്കും. കുറേ നേരം ഇങ്ങനെ ഇരുന്ന് ഇനിയിപ്പോൾ ഇറങ്ങണോ വേണ്ടേ, ഇത്ര നേരമായില്ലെന്നൊക്കെ ആലോചിച്ച് നമ്മളിപ്പോൾ ഒന്ന് വണ്ടിയൊക്കെ സ്റ്റാർട്ടിങ് ഇട്ടിട്ടോ, ഒരു പത്തിന്റെ അഞ്ച് പത്ത് മിനിറ്റ് സ്റ്റാർട്ടിങ് എടുക്കട്ടെ, എന്നിട്ട് പിന്നെ ഓണാക്കാൻ വിചാരിച്ചു ഊബർ. നമ്മളെന്തായാലും ചായയും കാര്യങ്ങളൊക്കെ റൂമിൽ തന്നെ കുടിച്ച് ഇനിയിപ്പോൾ എന്തായാലും ഇനി ചോറ് കഴിക്കാൻ ടൈമായല്ലോ. ഇനിയിപ്പോൾ ചോറ് കഴിക്കാനാകുമ്പോൾ ചോറ് കഴിക്കാൻ വിചാരിച്ചു, ഫുഡ് കഴിക്കാൻ വിചാരിച്ചു. അപ്പം എന്തായാലും നമ്മൾ ഊബർ ഓണാക്കട്ടെ കേട്ടോ. ഏ എങ്ങനെയാണ് അവസ്ഥ? മെസ്സേജ് എങ്ങനെ വരുന്നുണ്ട്? ഊബറിൽ നമുക്ക് അപ്ഡേഷനും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടോ കേട്ടോ. പ്ലേ സ്റ്റോർ എടുക്കുന്നു, ഊബർ അപ്ഡേഷൻ അല്ല കേട്ടോ. കേരള സവാരി നമ്മൾ അൺഇൻസ്റ്റാൾ ആക്കി വെച്ചാട്ടോ. ഭയങ്കര, അതായത് ഫോൺ ഹീറ്റ് ആയതുകൊണ്ട് നമ്മൾ അൺഇൻസ്റ്റാൾ ആക്കി വെച്ചു. റാപ്പിഡോ പിന്നെ ഉണ്ട്. റാപ്പിഡോ ഇപ്പം നമ്മൾ ഓടില്ല. ഓട്ടമില്ലാത്ത ടൈമിൽ ഗൂഗിൾ മാപ്പിന് എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടോ കേട്ടോ, അതിനുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഊബറൊക്കെ ഒന്ന് ഓണാക്കട്ടെ കേട്ടോ. പിന്നെ നമ്മൾ റൂം മാറി, അതിൻ്റെ ഇടയ്ക്ക് വീട് മാറി. നമ്മളിപ്പോൾ കങ്ങരപ്പടി ഭാഗത്താട്ടല്ലേ റൂം. ഫസ്റ്റ് നമ്മൾ എന്താ പറയുക പടമുകൾ ഭാഗത്തായിരുന്നു. അവിടുന്ന് പിന്നെ മാറി. അത് ഒന്നുമില്ല, ജസ്റ്റ് നമുക്ക് പേഴ്സണലായിട്ട് വേറെ റൂം കിട്ടിയപ്പോൾ നമുക്ക് നമ്മളിങ്ങോട്ട് ആണ് മാറിയതാണ്. ഇവിടെ ആകുമ്പം അത്യാവശ്യം ഫുഡ് കഴിക്കാൻ സ്പോട്ടുകളുണ്ട് രാത്രി. പിന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ അത്യാവശ്യം സ്ഥലമുണ്ട്. മറ്റോടത്ത് വണ്ടി പാർക്ക് ചെയ്യാൻ ചെറിയ ടാസ്ക്കാണ്. അതായത് ഒരു മൂന്ന് വണ്ടി ഒരുമിച്ച് വന്നാൽ പിന്നെ പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടൂല. അങ്ങനെയൊക്കെയാണ് മറ്റോടത്തെ അവസ്ഥ. എന്തായാലും നമ്മൾ ഓണാക്കിന് ട്രിപ്പ് അടിക്കോക്കട്ടെ. എന്തായാലും ഒരു പത്തിന്റെ അവിടെ ഇരുന്ന് നോക്കാം. ഗൈസ്, നമുക്ക് ട്രിപ്പൊന്നും അടിച്ചില്ല കേട്ടോ. നമ്മൾ ട്രിപ്പ് അടിച്ചില്ല. നമ്മളെന്തായാലേ റൂമിൽ നിന്ന് പോവാം. ഒരു പത്തിന്റെ ആയല്ലോ ഇവിടെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നത്. നമുക്ക് കങ്ങരപ്പടി ആ ഭാഗത്തോട്ട് പോയേക്കാം, അങ്ങാടിയിലോട്ട് അവിടെ എവിടെയെങ്കിലുമൊക്കെ പോയി സൈഡാക്കിയിടാം. അവിടെ തണല് ഏതെങ്കിലും കിട്ടുകയാണെങ്കിൽ. അപ്പം എന്തായാലും നമ്മളെല്ലാം പോട്ടെ. ഓക്കെ, ട്രിപ്പ് അടിക്കാം. അതിൻ്റെ ഇടയ്ക്ക് ട്രിപ്പ് അടിക്കണമെങ്കിൽ നമുക്ക് കാണാം. ഒരു ട്രിപ്പ് പോലും അടിച്ചില്ല കേട്ടോ. പതിനൊന്നര മണിയായി. ഓക്കെ, നമ്മളെന്തായാലും പയ്യെ ഇവിടുന്ന് പോട്ടെ.
ഇന്നലെ പോട്ട ചൊവ്വാഴ്ച പിന്നെ വലിയ പൊതുവെ ഓട്ടം ഉണ്ടാവില്ല. ഇനിയിപ്പോ ബുധനാഴ്ച ഇന്നും ചൊവ്വാഴ്ച മാതിരി ആയോ അതും അറിയില്ല. എന്തായാലും പോയോക്കട്ടെ. ഇതുവരെ നമുക്കൊരു ട്രിപ്പ് മാച്ച് പോലും വന്നില്ല കേട്ടോ, ഏതും വന്നിട്ടില്ല. പിന്നെ നമ്മള് കുറച്ചേരം റൂമിലിങ്ങനെ റൂമിൻ്റെ അവിടെ നിന്നുള്ളൂ. പിന്നെ അവിടെ നിന്നാ നമ്മൾ ട്രിപ്പ് അടിച്ചില്ലെങ്കിൽ നമ്മളിപ്പോ നമ്മൾ കയറി പോകും റൂമിക്ക്. അപ്പൊ ഉണ്ടാക്കണ്ടല്ലോ വിചാരിച്ചാണ്ട് നമുക്ക് റൈറ്റും പോവാം ലെഫ്റ്റും പോട്ടോ. ലെഫ്റ്റ് പോയാൽ നമുക്ക് അങ്ങാടിയിലോട്ട് പോവാം. ലെഫ്റ്റ് റൈറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ഷാഹിൻ്റെ ഒക്കെ റൂമിൻ്റെ ആ ഭാഗത്തോട്ടാണ് റൈറ്റ് പോയാ പോകുന്നത്. അപ്പൊ നമ്മള് ലെഫ്റ്റ് പോയിട്ട് നേരെ ഒരു അങ്ങാടി ഉണ്ട്, അവിടെ കയറി അവിടെ എവിടെയെങ്കിലൊക്കെ കൊണ്ടുപോയി സൈഡാക്കിയിടാം. നമുക്കൊരു ഇരുന്നൂറ്റമ്പത് മീറ്ററില് ഒരു പിക്കപ്പ് അടിച്ചിട്ടോ, ഒരു അബ്ദുല്. നമ്മൾ ഇങ്ങോട്ട് കയറി ഉടനെ തന്നെ അടിച്ചേ. കളമശ്ശേരി എന്തോ കണ്ടു, ഒരു നൂറ്റി എഴുപത്തഞ്ച് രൂപ എന്തോ കണ്ടു. മാച്ചാണ്, നമ്മൾ പെട്ടെന്ന് എടുത്തു. എന്തായാലും അത് പോയി പിക്ക് ചെയ്യട്ടെ. നൂ അബ്ദുല കണ്ട് ഇവിടെ തന്നെ. എന്തോ ഒരു ഭാഗ്യത്തിന് അങ്ങോട്ട് കയറിയപ്പോ അടിച്ച്. നമ്മളെന്താ ഈ ട്രിപ്പ് ക്ലോസ് ചെയ്തിട്ട് കാണാ. ആ ട്രിപ്പ് കഴിഞ്ഞിട്ടോ അത് ഇരുന്നൂറ് രൂപ ക്യാഷ് കളക്ട് ചെയ്തിട്ടോ. നൂറ്റി അറുപത്താറ് രൂപ നമുക്ക് കിട്ടി. ഫസ്റ്റ് ട്രിപ്പ് പന്ത്രണ്ട് മണിയായി. ബ്ലോക്കൊന്നുമില്ല കേട്ടോ ഈ ടൈം ആയതുകൊണ്ട്. അതുപോലെ ഡ്രോപ്പ് ചെയ്ത് നമ്മളെ കൊച്ചി കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിലോട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡ്രോപ്പ് ചെയ്തു. ഇവിടെ എവിടെയെങ്കിലൊക്കെ ഇവിടെ മെട്രോൻ്റെ താഴെ ചിലപ്പം ഒന്ന് ഫൈൻ അടിക്കുമ്പോഴിട്ടാ, ചിലപ്പം കൊണ്ട് ഇട്ടും ചെയ്യാം, കുഴപ്പമില്ല. എന്തായാലും നമുക്ക് വല്ല ഇവിടെ സൈഡാക്കി ഇട്ടോക്കാം. നൈസില് വരികയാണെങ്കിൽ എടുത്ത് പോവാം, അല്ലെങ്കിൽ ഇവിടെ കിടക്കട്ടെ. കാരണം ഇവിടെ വെയിലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഒന്ന് ട്രിപ്പ് അടിക്കുമെന്ന് അറിയില്ല. എന്തായാലും ഇവിടെ ഇടട്ടെ, അടുത്ത ട്രിപ്പ് അടിക്കട്ടെ, എന്നിട്ട് കാണട്ടെ നമുക്ക്. കറക്റ്റ് നമ്മളെ കൊച്ചിൻ യൂണിവേഴ്സിറ്റിന്റെ മെട്രോന്റെ അതായുണ്ട്. അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. ഊബർ ട്രിപ്പ് തായോ, ട്രിപ്പ് തായോ ഊബർ. ഗായ്സ്, ഞാൻ ഇപ്പോൾ ഒരു മണി ആവാറായിട്ട് പന്ത്രണ്ട് അമ്പത്താറ്. നമ്മൾ ആകെ ട്രിപ്പ് എടുത്തിട്ടുള്ളേ. നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് ഒരു നാലഞ്ച് മാച്ച് ട്രിപ്പ് വന്ന് ഏതും കിട്ടിയില്ല. നമ്മളെന്തായാലേ ഇവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പോവാം. നമ്മൾ നമ്മളാ കാക്കനാട് ഭാഗത്തോട്ട് ഇങ്ങനെ പോവാട്ടോ. എന്തായാലും നമുക്ക് ഫുഡ് അടിക്കണം. പോകുന്ന അതിൽ ട്രിപ്പ് വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. എന്തായാലും ട്രിപ്പ് ഇല്ലെങ്കിൽ നമുക്ക് അവിടെ എത്താൻ നേരത്ത് ഓഫ് ചെയ്ത് വെക്കാം. ഗൈസ്, അങ്ങനെ നമ്മൾ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടോ ഒരു ട്രിപ്പ് അടിച്ച് നമുക്ക് ഇവിടുന്ന് നമ്മുടെ കളമശ്ശേരി ബസ് സ്റ്റോപ്പിൻ്റെ അവിടുന്ന്, കളമശ്ശേരി ബസ് സ്റ്റോപ്പിൻ്റെ അവിടുന്ന് നമുക്ക് കലൂർ നമ്മുടെ സ്റ്റേഡിയത്തിൻ്റെ അങ്ങോട്ടാട്ടോ അടിച്ചത്. ഇവിടെ ഒരു ഫ്ലാറ്റിലോട്ട്, കെൻറ്റിലോട്ട്. അപ്പൊ നമ്മളെ ഇറക്കി ഇറക്കി കഴിഞ്ഞപ്പം നമ്മളെ ഷാഹിർ വിളിച്ച്, ഷാഹിർ വിളിച്ചാണ്ടാണ് ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ ഞാൻ വരാം ഫുഡ് കഴിക്കാന്, ഫുഡ് വാങ്ങി തന്നാ മതി എന്ന് പറഞ്ഞു. നമ്മൾ ഓൻ്റെ അടുത്തേക്ക് പോവാട്ടോ. അപ്പൊ ചെക്കൻ്റെ അടുത്തേക്ക് ഒരു അഞ്ച്, ഓനെ മറൈൻ ഡ്രൈവ് ഭാഗത്തോട്ട് വന്നു, അഞ്ചാറ് കിലോമീറ്റർ അവിടെ അവിടെ എവിടെ ആണ് പോയ കേട്ടാ. ഫുഡ് വാങ്ങി തരാറാണ്. ഞാൻ പറഞ്ഞു ആഡംബര ഭക്ഷണമൊന്നും വേണ്ട, നമുക്ക് ചെറിയ തോതിൽ സാധാ ചോറ് അതാ ചോറ് മതിയായിരുന്നു. അപ്പൊ എന്തായാലും പോയോട്ടെ, ഒരു അഞ്ച് കിലോമീറ്റർ പോവാണ്ട്. ഭക്ഷണം കിട്ടല്ലേ, അഞ്ച് കിലോമീറ്റർ ഇപ്പൊ എത്ര നഷ്ടം. അതിന്റെ ഇടയ്ക്ക് നമുക്ക് ട്രിപ്പ് വന്നിട്ടോ വീണ്ടും കാക്കനാട് ആ ഭാഗത്തോട്ട്. മാച്ചാ നമ്മൾ എടുത്തില്ല. ഇനിയിപ്പോ എടുത്തിട്ട് അതും ഇതും ഇല്ലാതെ ഭക്ഷണം ഉണ്ടാവില്ല, ട്രിപ്പും ഉണ്ടാവില്ല, ഏതും ഇല്ലാത്ത കുളത്തിലാവും അവസാനം. ഏ, ഭക്ഷണം കഴിപ്പ് എടുക്കട്ടെ. ഇനിയിപ്പോ ഭക്ഷണം കഴിച്ചിട്ടൊക്കെ ഓടണുള്ളൂ, അല്ല ഓടിയിട്ട് കാര്യമില്ല. ഗൈസ്, നമ്മളെ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. ഷായറുണ്ട് അവിടെ, ഊബർ ഓണാക്കിന്. ഷായറും ഞാനും ആർക്ക് ട്രിപ്പ് അടിക്കുന്നതാണ്. ഷായർ റാപ്പിഡൊക്കെ ഓണാക്കി വെച്ചിന്. ഫസ്റ്റ് എൻ്റെ മുന്നിൽ പോകുന്നതാണ്. ആർക്കാ ട്രിപ്പ് അടിക്കണല്ലേ. ഷായർ എന്തായാലും ഇവിടെ പാ അടിച്ചിട്ട് ഉം, ആ.
അടിച്ചു അടിച്ചു അടിച്ചു.
ഷായർ ഇവിടെ ഒരു പാർക്കിംഗ് കൊണ്ടുപോയി സെറ്റപ്പ് ആക്കി തന്നെ നമ്മുടെ ദർബാറിന്റെ അവിടെ. ഇവിടെ ഇപ്പൊ നോക്കുമ്പോ പൈസ കൊടുക്കും വേണം. പൈസ അവൻ കൊടുക്കേണ്ടി വരും. അല്ല അപ്പൊ ഇജ്ജ് കൊടുക്കണ്ട പൈസ.
പൈസ കൊടുക്കേ, ഞാനല്ലേ വിളിച്ചത്.
ആ, ഇജ്ജ് എടുത്തിട്ട് പോവാ, എനിക്ക് കൂളിംഗ് ഉണ്ട്, എന്നെ കാണൂലേ, നമ്മള് പെടും. എന്തായാലും നോക്കട്ടെ, ട്രിപ്പ് അടിക്കട്ടെ. ഏതായാലും ഓണാക്കിട്ടുണ്ട്, ട്രിപ്പ് അടിച്ചിട്ട് കാണാം. ഷാഹിറിന് ട്രിപ്പ് അടിച്ച് പോയിട്ടോ അവന്. എനിക്കും അവനും ഒരു മാച്ച് ഒരുമിച്ച് വന്നു, കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ടിപ്പോ എനിക്ക് രണ്ട് മാച്ച് വന്നു, അതും കിട്ടിയില്ല. അപ്പൊ അവന് ട്രിപ്പ് അടിച്ച് പോയി, ഞാൻ അവിടുന്ന് എടുത്തു പോന്നിട്ടോ. പൈസ ഒന്നും കൊടുത്തില്ല അവിടെ പാർക്കിങ്ങില്. എന്താ മെഷീനിൽ ഇങ്ങനെ അടിക്കണുണ്ട്, ഇനി പൈസ പോവോന്നും അറിയില്ല, ആർക്കറിയാം. അപ്പോ നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇതിലൊന്ന് കറങ്ങിയിട്ട് വേറെ എവിടെയെങ്കിലൊക്കെ ഒഴിഞ്ഞ സ്ഥലം ഉണ്ടെങ്കിൽ ഒന്ന് കൊണ്ടുപോയി നിർത്താം. ഇപ്പൊ ട്രിപ്പ് അടിച്ചപ്പോ മറൈൻ ഡ്രൈവ് മറൈൻ ഡ്രൈവിന്ന് മറൈൻ ഡ്രൈവിന്നല്ല മഹാരാജാസിന്റെ അവിടുന്ന് മാടവനക്കാണ്. നമ്മളെന്തായാലും പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം കേട്ടോ. ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ആ റൈഡ് ക്യാൻസൽ ആക്കിയിട്ട് അച്ചങ്ങായി ഓരോ ടീം കുമ്പളം വരെ എന്താ പേര് നോക്കട്ടെ. ജസ്വിൻ എങ്ങാനും ആണെങ്കിൽ ഉണ്ടല്ലോ. ആ ജസ്വിൻ തന്നെ. ഓൻ എടുക്കൂലേ. ഓൻ ഇവിടെ എത്തിയപ്പോ ഓൻ നമ്മളെ ക്യാൻസലാക്കി. ഇവിടെ എത്തലും ഓൻ ക്യാൻസലാക്കലും. ഓനിഞ്ഞി എല്ലാം ഞാൻ പോയി കൊടുക്കണ്ട്. ഓലക്ക അവിടെ കിടക്കട്ടോ. ഇവിടെ എത്തിയപ്പോ ഓനാണ് ക്യാൻസലാക്കി. ഓ വെറുതെ ക്യാൻസലാക്കി കളിച്ചേക്കാരം. ബുക്ക് ചെയ്ത് ക്യാൻസലാക്കണ്ടേ, ഓനൊരു മനസ്സുഖം. അവിടെ കിടക്കട്ടെ. നമുക്കിനിയിപ്പോ വേറെ ട്രിപ്പ് അടിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, അത് പോണില്ല. നമ്മൾ അവിടുന്ന് ഓടിച്ച് ഇവിടെ എത്തി ഓൻ റൈഡർ ക്യാൻസൽ ചെയ്ത്. ഇത് നമ്മളവിടെ പിക്കപ്പ് ലൊക്കേഷനിൽ എത്തലും ഓൻ ക്യാൻസലാക്കി. അവിടെ വണ്ടി നിർത്ത നിർത്തിയ നോ പാർക്കിങ്ങിന് ഫൈന് വരെ അടക്കും. പിന്നെയും ആ ട്രിപ്പ് തന്നെ വന്നത്. ചിലപ്പോ വേറെ ഏതെങ്കിലും വണ്ടിയൊക്കെ നോക്കണേ, അതായത് ഡിസയറോ, നമ്മളത് ചെറിയ വണ്ടിയല്ലേ, ഡിസയറോ വലിയ വണ്ടിക്കും വണ്ടിയൊക്കെ നോക്കണേ. ചിലപ്പോ മൂന്ന് നാല് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലും അതും പറയാൻ പറ്റൂല. പിന്നെയും ആ ട്രിപ്പ് തന്നെ വന്ന് നമുക്ക്. ഇനി ആ ട്രിപ്പ് തന്നെ വന്നിട്ട് നമുക്ക് ഒന്നല്ല, ഞമ്മ എടുക്കണില്ല, നമ്മ എടുത്ത് ട്രിപ്പ് എടുത്ത് നമ്മള് റോങ് ഡയറക്ഷനിലാണ് പോകും. പിന്നെ അതൊക്കെ പണി, നമ്മളെ പണിയുന്ന പോലെ നമ്മളും പണി. അല്ല പിന്നെ ട്രിപ്പ് എടുത്താലല്ലോ അവനെ പ്രശ്നമുള്ളൂ. ആ വരട്ടെ, വിളിക്ക് വിളിക്ക്, മെസ്സേജ് ഒക്കെ കഴി, അപ്പൊ അറിയാം.
ചിലപ്പോൾ ഫസ്റ്റ് ബുക്ക് ചെയ്തപ്പോൾ റേറ്റ് വലിയ റേറ്റ് കണ്ടിട്ടുണ്ട്. അപ്പം വേറെ ആപ്ലിക്കേഷനിലും ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് അപ്പം അതിലും റേറ്റ് കൂടുതലാക്കാരോ. ഇയാൾ രത്ത കാക്കണേ, അതിലും റേറ്റ് കൂടുതലാക്കാരം. അപ്പൊ പിന്നെയും ക്യാൻസൽ ചെയ്തിട്ട് പിന്നെയും തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടാവും. ഫസ്റ്റൊക്കെ റേറ്റ് ഒക്കെ നോക്കി കൺഫേം ആയിട്ടാണ് ബുക്ക് ചെയ്താൽ പോരെ. അവിടെ കിടക്കട്ടെ, പോയതന്നെ. ആ ആ ഓക്കെ ഓക്കെ, സുഭാഷ് പാർക്ക് അല്ലേ? അവിടെ കിടക്കട്ടോ. Where in front of Subhash Park. Subhash പാർക്കിൽ കിടക്കേ. നമ്മളിപ്പോ അവിടുന്ന് വന്നേ. അവിടെ പോലീസുകാര് ട്രാഫിക്കാർ വന്നിട്ട് ഫോണും പിടിച്ച് അങ്ങനെ നടക്കണ്ട. അതിലെ അവിടെ വണ്ടി നിർത്താൻ പറ്റൂല. നമ്മള് ജസ്റ്റ് രണ്ട് മിനിറ്റ് നിർത്തി, രണ്ട് മൂന്ന് മിനിറ്റ് നിർത്തി ഓനാളെ നോക്കുക അവിടെ എത്തിയത്. അപ്പം ക്യാൻസൽ ചെയ്ത് അവിടെ എത്തി രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോ. നേരത്തെ ക്യാൻസൽ ആക്കാനാ പെട്ടെന്ന് ക്യാൻസലാക്കി. ഇപ്പൊ എന്താ ക്യാൻസൽ ആക്കാതെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അവിടെ നിൽക്കട്ടെ, നമുക്ക് കുഴപ്പമില്ല. നമ്മള് ഓൺ the വേല് വന്നോണ്ടിരിക്കുമ്പോ കുഴപ്പമില്ല. നമ്മൾ അവിടുന്ന് ഓടിച്ച് കറക്റ്റ് ലൊക്കേഷനിലെത്തി രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമ്മള് ആളെ വിളിക്കാൻ പോ കോൾ എടുത്തപ്പോന് ആള് ക്യാൻസലാക്കി കളഞ്ഞു. അവിടെ കിടക്കട്ടെ, മനസ്സിലാക്കിയിട്ടില്ല കേട്ടോ, അവിടെ കിടക്കന്നെ. എന്താ message? Where in front of Subhash Park. Okay, അവിടെ കിടക്കട്ടെ. നമ്മളിതേ ഇവിടെ പോയിട്ട് പിക്കപ്പിന് നമുക്ക് ഒന്നാമത് പൈസ അല്ല. നമ്മൾ ആ പിക്കപ്പിന് പൈസ ഇല്ലാതെ ഓൻ്റെ അവിടെ പോയിട്ട് അവിടെ നിന്നിട്ട് ക്യാൻസൽ ചെയ്യുക. ആ ഹലോ, ആ ഹലോ ഹലോ, ഇവിടെ ഉണ്ട്, ഹലോ ഇവിടെ ഉണ്ട് കേട്ടോ. നടക്കട്ടെ. Rider cancelled. അപ്പം ക്യാൻസലാക്കി. ഇപ്പം ക്യാൻസലാക്കാൻ അറിയാം അല്ലേ? ഇനി വരും ചിലപ്പോൾ ആ ട്രിപ്പ് തന്നെ നമ്മൾ ഇഞ്ഞു കൊടുക്കും, പോവൂല. ഇങ്ങനെയൊക്കെ അതൊക്കെ പരിപാടി. നമ്മളെ പറ്റിച്ചണ പോലെ നമ്മളും പറ്റിച്ചാണ്. എന്ത് കഥ ഇത്? അവിടെ കിടക്കട്ടെ. ട്രിപ്പ് വരുമോ കേട്ടെ. ട്രിപ്പ് വന്നില്ല. ഞാൻ ട്രിപ്പ് വരാണെങ്കിൽ നമ്മൾ എന്തായാലും എടുക്കും, നമ്മൾ പോവില്ല. നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടോ ലൂർദ് ഹോസ്പിറ്റലിൽ നിന്നാണേ. എവിടുക്കാൻ നോക്കിയില്ല, മാച്ചാ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ എന്തായാലും പോയി പിക്ക് ചെയ്യട്ടെ, പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം. ഓക്കെ, ഇപ്പൊ കഴിഞ്ഞിട്ടോ അതിന് മുന്നൂറ്റി അറുപത് രൂപ ക്യാഷ് കളക്ട് കിട്ടോ. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് നമുക്ക് കിട്ടി. ഇപ്പം നമ്മള് ഇപ്പൊ ഉള്ളത് ഞാറക്കലാട്ടോ, വൈപ്പിൻ ഭാഗത്താട്ടല്ലേ. ഇവിടെ ഇപ്പൊ ഒരകത്തോട്ട് കയറി വന്നേക്ക റോഡ്. നമുക്ക് എന്തായാലും തിരിച്ച് ഹൈവേയിലോട്ടൊക്കെ എന്തായാലും കയറിപ്പോട്ടെ. നല്ല രസമുണ്ട് ഈ ഏരിയ കാണാനേ. അതായത് ചെറിയ റോഡ്, വലിയ അലമ്പില്ലാത്ത റോഡ്.
Nice view. അപ്പം നമ്മളിതിങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ ആളെ കുറച്ച് അപ്പുറത്തായിട്ട് ഇറക്കി. അപ്പം നമ്മൾ കുറച്ചിങ്ങോട്ടേക്കാ പോകുന്ന. എന്തായാലും ഹൈവേയിൽ കയറി കിടക്കട്ടെ, എന്തായാലും അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. നല്ല വെയിലാട്ടോ, സൂപ്പർ വെയിലടിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും അടുത്ത ട്രിപ്പ് അടിച്ചിട്ടേ കാണാവേ. അങ്ങനെ കുറച്ച് ഫ്രണ്ടിലോട്ട് പോന്നിട്ട് ഒരു ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. അതായത് ഹൈവേയിലല്ല, ഹൈവേന്ന് കുറച്ച് അകത്തോട്ടായിട്ട് വലിയ ഗ്രൗണ്ടാണ്. ഫുട്ബോളിൻ്റെ ഇതൊക്കെ കാണുന്നുണ്ട്, പോസ്റ്റ് കാണുന്നുണ്ട്. പക്ഷെ അവിടെ പ്രാക്ടീസ് എന്തോ നടക്കുന്നുണ്ട് കേട്ടോ, പിള്ളേരൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളിവിടെ ഇങ്ങനെ നിർത്തിയേക്കാം കേട്ടോ, ഇവിടെ നിർത്തിയിട്ടേക്കാം. എന്തായാലും ഇനി ട്രിപ്പ് അടിക്കട്ടെ, ട്രിപ്പ് അടിച്ചിട്ട് പോവാം. ഇവിടെ തൽക്കാലം. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു ട്രിപ്പ് അടിച്ചിട്ടോ ആലുവേക്കാണ്. നമ്മളെന്തായാലും പോയി പിക്ക് ചെയ്യട്ടെ. പിക്ക് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. എന്തായാലും ആലുവ പോട്ടെ. എന്തായാലും ഇപ്പം ഇത്ര നേരമായി കാത്തിരിക്കുന്നറിയോ ഗൈസ്. നമ്മളാ ട്രിപ്പ് കഴിഞ്ഞിട്ടോ, ഇപ്പം ആറ് മണിയായിട്ടോ. അത് കടുങ്ങല്ലൂർക്കാട്ടോ, നമ്മൾ ആലുവ ഭാഗത്തോട്ട്. അപ്പം അതിന് കിട്ടിയത് ക്യാഷ് കളക്ട് എഴുന്നൂറ്റി ഇരുപത് രൂപ ക്യാഷ് കളക്ട് കേട്ടോ. നാനൂറ്റി മുപ്പത്തേഴ് രൂപ നമുക്ക്. ഇരുപത്തൊമ്പത് മുപ്പത് കിലോമീറ്റർ ഓടി, അഞ്ഞൂറ് മീറ്റർ പിക്കപ്പ് ഇരുപത്തൊമ്പത് പോയിൻറ്റ് അമ്പത്തഞ്ച്, അൻപത്തൊന്ന് മിനിറ്റ് എടുത്തിട്ടോ. ബ്ലോക്കില്ല, നമ്മൾ കണ്ടെയ്നർ റോഡ് വഴിയാണ് പോകുന്നത്. നമ്മളെന്തായാലേ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കട്ടെ എത്ര രൂപ നമുക്ക് കിലോമീറ്റർ കിട്ടീന്. കാരണം മുന്നൂറിൻ്റെ മുകളിലോട്ടിൽ ഏത് ട്രിപ്പ് എടുത്താലും നഷ്ടമാണ്. അപ്പം നമ്മൾ കാൽക്കുലേറ്റർ എടുത്തിട്ട് നോക്കട്ടെ. നാനൂറ്റി മുപ്പത്തേഴാണ് നമ്മളെ ഏണിങ്സ്. എടുക്കണം ഇരുപത്തൊമ്പത് മുപ്പത് കിലോമീറ്റർ, നാനൂറ്റി മുപ്പത്തേഴ് കിലോമീറ്റർ പതിനാല് രൂപ കിലോമീറ്ററിന്. ഇതാണ് മുന്നൂറ് റുപ്യേൻ്റെ മുകളിലോട്ട് ഏത് ട്രിപ്പ് എടുത്താലും ഇതാണ് അവസ്ഥ. ചെറിയ ട്രിപ്പുകളാണ് ഏറ്റവും നല്ലത്. ഇനി ഇവിടുന്ന് ഇനി ട്രിപ്പ് അടിക്കും അറിയില്ല. നമ്മൾ സി എൻ ജി അഞ്ച് കട്ടായി. നമ്മൾ ഇന്നലെ സി എൻ ജി അടിച്ചിട്ട് ഇന്ന് അടിച്ചിട്ടില്ല. ഇന്ന് നമ്മളെന്തായാലും ഈ സി എൻ ജി കഴിഞ്ഞാൽ നമ്മൾ നിർത്തി പോകണത്. ഇന്ന് ഓട്ടല്ല, വെറുതെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഇതിലുണ്ടോ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഊബർ കമ്മീഷൻ എടുത്ത്. ചെറിയ കമ്മീഷനൊന്നല്ല, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. എന്ത് ചെയ്യാനാ? പിന്നെ നമ്മൾ ബ്ലോക്കിലൊന്നും കടന്നില്ല. എന്തോ വലിയ മുപ്പത് കിലോമീറ്റർ ഓടാൻ ഒരു അൻപത്തഞ്ച് മിനിറ്റ് പോരാ സാധാരണ. ഇവിടുത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ, ബ്ലോക്ക് അപേക്ഷിച്ച് വെച്ച് നോക്കുമ്പോൾ. പിന്നെ നമ്മൾ ബ്ലോക്കിൽ കടന്നിട്ടില്ല, എന്തോ ഒരു ഭാഗ്യത്തിന്. നമുക്ക് ആലുവ ഭാഗത്തോട്ട് പോട്ടോ, ഇനി അങ്ങോട്ട് പോകണ്ട. അങ്ങോട്ട് പോയാൽ പിന്നെ കണ്ടെയ്നർ റോഡായി, ട്രിപ്പ് അടിക്കൽ കുറവായിരിക്കും. നമുക്ക് എന്തായാലും കുറച്ച് ഫ്രണ്ടിൽ പോയിട്ടൊന്ന് തിരിച്ചു വരാം. നമുക്ക് അവിടുന്ന് തന്നെ തിരിച്ചാൽ തരുന്നത്. നമ്മൾ വീഡിയോ എടുക്കുന്ന അതിൽ അങ്ങ് പോയതാ. നമ്മൾ ആലുവ ഭാഗത്തോട്ട് പോവാം, അങ്ങോട്ട് പോവാം, ബാക്കോട്ട് പോയേക്കാം.
അല്ലെങ്കിൽ ഇവിടുന്ന് ഒരു ചായ കുടിക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ. ഓക്കെ, എന്തായാലും അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. അടുത്ത ട്രിപ്പ് അടിച്ചിട്ട് കാണാം കേട്ടോ. ഇപ്പോൾ ആലുവ ഭാഗത്ത് പോകണില്ല കേട്ടോ. നമുക്ക് ഈ മുപ്പത്തടം ഭാഗത്തോട്ട് തന്നെ പോയി നോക്കാം. അവിടെയൊക്കെ സൈഡാക്കാൻ സ്ഥലം കിട്ടുകയാണെങ്കിൽ, നല്ല സ്ഥലം കിട്ടുകയാണെങ്കിൽ നമുക്ക് സൈഡാക്കിടാം. കാരണം ആലുവയ്ക്ക് ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് മാപ്പിട്ട് നോക്കിയപ്പോൾ ഏഴ് കിലോമീറ്റർ അത്ര കാണിച്ച് നമുക്ക് നഷ്ടമാണ് പോണത്. നമുക്ക് ഈ ഭാഗത്ത് ഇങ്ങോട്ട് തന്നെ പോയി നോക്കാം. ഏതെങ്കിലുമൊക്കെ ഒരു ചായക്കട കാണുകയാണെങ്കിൽ ഒന്ന് ഒരു രണ്ട് കിലോമീറ്റർ പോയാൽ ഒരു അങ്ങാടി ഉണ്ട്. അന്ന് എന്തായാലും ചായ ചായ കിട്ടും. അതിന് മുന്നേ ഇവിടെ എവിടെയെങ്കിലൊക്കെ നമുക്ക് വണ്ടി ഒതുക്കാനും സ്ഥലം വേണം. കിട്ടുകയാണെങ്കിൽ ഒരു ചായ കുടിച്ചിട്ട് ഓഫ് ചെയ്തിട്ട് പതുക്കെ അങ്ങനെ ഓണാക്കാം. എന്നിട്ട് എന്തായാലേ പോയോക്കട്ടെ. അത് നേരെ പോയാൽ നമ്മളെ കണ്ടെയ്നർ റോഡിലോട്ട് എത്തുട്ടോ. നേരെ പോയി കഴിഞ്ഞാൽ നമ്മളെന്തായാലും പതുക്കെ അങ്ങനെ പോവും. എന്നിട്ട് എവിടെയെങ്കിലൊക്കെ നല്ല ചായക്കട കിട്ടുകയാണെങ്കിൽ അവിടുന്ന് ചായ കുടിച്ചിട്ട് ഇങ്ങോട്ട് നീങ്ങാം. ഓക്കെ, എന്തായാലും ട്രിപ്പ് അടിക്കട്ടെ കേട്ടോ. നമ്മളിന്ന് ആകെ നാല് ട്രിപ്പ് അടി. നാല് ട്രിപ്പിൽ ആയിരത്തി നാൽപ്പത്തൊന്ന് രൂപ ഏൺ ചെയ്തിട്ടോ. എന്തായാലും അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. അടുത്ത ട്രിപ്പ് അടിച്ചിട്ട് കാണാം. നമ്മളെ ഒരു ചായ അടിച്ചാൻ വേണ്ടി ഊബർ ഓഫ് ചെയ്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് ചായ കുടിച്ചു വന്നു. ഓണാക്കട്ടെ, ഊബർ ഊബർ ഓണാക്കട്ടെ. ഇപ്പം എത്ര? ആറര മണി. നമ്മളൊരു മാക്സിമം ഒരു ഒമ്പത് മണിയൊക്കെ ഒരു ഓടുള്ളൂ കേട്ടോ. കഴിഞ്ഞ് നമ്മൾ നിർത്തും, ഒമ്പത് പത്ത് മണി വരെയൊക്കെ. എന്തായാലും ഊബർ ഓൺ ചെയ്തിട്ട് ഓൺ ചെയ്ത് വെച്ചിട്ട് ട്രിപ്പ് അടിക്കട്ടെ. നമുക്ക് ചെ- കുറച്ചും കൂടെ മുന്നിലേക്ക് പോവാം. അപ്പം നമ്മൾ രണ്ട് രണ്ടര കിലോമീറ്റർ ഓടിച്ച് വന്ന് ചായ അടിക്കാനായിട്ട്. എന്തായാലും കുറച്ചും കൂടെ മുന്നിലേക്ക് ഇങ്ങനെ പോയോക്കാം. എന്നിട്ട് അതിൻ്റെ ഇടയിൽ ട്രിപ്പ് അടിക്കാണെങ്കിൽ എടുക്കാം. അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലൊക്കെ നിർത്താൻ എന്തെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ എവിടെയെങ്കിലും നിർത്തിയിട്ട് നിൽക്കാം. എന്നിട്ട് ട്രിപ്പ് അടിച്ചിട്ട് പോവാം. എന്തായാലും ഒരു എത്ര കട്ടപ്പല്ലേ, അഞ്ച് കട്ട സി എൻ ജി ഉണ്ട്. അത് തീരുന്നേരൊക്കെ ഓടാം. എന്തായാലും പുതിയ സി എൻ ജി അടിക്കണില്ല. അടിച്ചാൽ പിന്നെ നമുക്ക് നഷ്ടമായിരിക്കും. കാരണം നമ്മളെ വീണ്ടും നമുക്കൊന്നും ഉണ്ടാവില്ല ഇന്നത്തേല് ഓടിയാൽ. എന്തായാലും ഓടി നോക്കട്ടെ. നമ്മൾ ട്രിപ്പ് അടിച്ചിട്ട് കാണാം കേട്ടോ. നമുക്ക് ഒരു ട്രിപ്പ് അടിച്ചിട്ടോ. അതിനുശേഷം അത് ഇരുന്നൂറ്റി നാൽപ്പത് ക്യാഷ് കളക്ട്, ഇരുന്നൂറ്റി പത്ത് പതിനൊന്ന് രൂപ നമുക്ക് കിട്ടിട്ടോ. കസ്റ്റമർ നമുക്ക് ഇരുന്നൂറ്റി എൺപത് രൂപ ഇട്ടിട്ടോ. ഒരു പയ്യനായിരുന്നു കേട്ടോ, ഒരു അടിപൊളി പയ്യൻ. ഞങ്ങൾ കുറേ സംസാരിച്ചിങ്ങനെ പോകുന്നു. അപ്പൊ ഒരു ജസ്റ്റ് ഫുഡ് വാങ്ങാനൊന്ന് നിർത്തി കൊടുത്തായിരുന്നു ബോസിന്. അവിടെ എന്തോ ഫുഡ് വാങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ ഫുഡ് വാങ്ങാൻ വേണ്ടി ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നിർത്തി കൊടുത്തായിരുന്നു. ഒരു നാൽപ്പത് രൂപ ടിപ്പും കിട്ടിട്ടോ. അത് വെച്ചോന്നൊക്കെ പറഞ്ഞു എന്നോട്. അപ്പൊ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അല്ല വെച്ചോ, അവിടെ നിന്നല്ല എന്നൊക്കെ പറഞ്ഞു. നമ്മളെ പ്രായമൊക്കെ ഉള്ളൊരു പയ്യൻ, നൈസ്. ഇപ്പൊ നമ്മളില്ലേ കൂനമ്മാവാട്ടോ, കൂനമ്മാവ്. ഇപ്പം കറക്റ്റ് ഏഴ് എട്ട് മണിയായി. നമ്മൾ ലൊക്കേഷൻ ഇട്ടില്ല, നമ്മളെ റൂമിൻ്റെ അങ്ങോട്ട് ലൊക്കേഷൻ ഇട്ടിട്ട്. എന്നിട്ട് നമുക്ക് പയ്യെ ഇങ്ങനെ പോവാം. ഇനിയിപ്പോ നാളെ ഇറങ്ങാം. ഇന്നിപ്പം ഇനി ഓടാൻ ഇറങ്ങണില്ല. നമ്മളെ റൂമിന്റെ അങ്ങോട്ട്, ആ റൂമിന്റെ ഭാഗത്തോട്ടുള്ള ലൊക്കേഷൻ ഇട്ടിട്ടുണ്ടോ, കങ്ങരപ്പടിയ ഭാഗത്തോട്ട്. ഇനി എന്തായാലും നമുക്ക് ഇങ്ങനെ പോവാ പയ്യെ. ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ എടുത്തിട്ട് പോവാ, ഇല്ലെങ്കിൽ നേരെ അങ്ങ് പോവാ. ഇപ്പൊ എന്തായാലും സി എൻ ജി ബാലൻസ് ഉണ്ട്. നാളെ രാവിലെ ഓടാനുള്ള സി എൻ ജി ഉണ്ട്. ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ടാവും റൂമിന്റെ അങ്ങോട്ട് ഇവിടുന്ന്.
ജസ്റ്റ് ഇങ്ങനെ കാലടിച്ച് ഇങ്ങനെ പോവാ. ട്രിപ്പ് അടിക്കാനേ എടുക്കുക, കാരണം എട്ട് മണിയായി. ഇവിടെ നടത്തുമ്പോൾ എന്തായാലും എട്ടര ഒമ്പത് മണിയാവും. പിന്നെ നിർത്താം. ഇനിയിപ്പോൾ നാളെ രാവിലെ ഇറങ്ങാം. നമുക്ക് റൂമിൽ ചെന്നിട്ട് നമ്മളെ വീഡിയോസും കാര്യങ്ങളും എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോവാം ഇന്നത്തെ ദിവസം. ഗായ്സ്, നമ്മളിപ്പോൾ റൂമിലെത്തിട്ടോ. നമ്മൾ ഊബറും കാര്യങ്ങളൊക്കെ ഓഫ് ചെയ്തു. നമ്മൾ അവിടുന്ന് കൂനമാവുന്ന് കാലടിച്ചിട്ട് പോന്ന്. ഊബറൊക്കെ ഓഫ് ചെയ്തിട്ട് കൂനമാവുന്ന് കാലടിച്ച് പോന്ന്. ഒന്നുമില്ല, നമ്മൾ ട്രിപ്പ് അടിച്ചില്ല. ലൊക്കേഷൻ ഇട്ടുവെച്ചായിരുന്നു, ട്രിപ്പ് അടിച്ചില്ല. നമ്മളിവിടെ കങ്ങരപ്പടി നമ്മളെ റൂമിന്റെ അടുത്ത് എത്തിയപ്പം ലൊക്കേഷൻ ഓഫ് ചെയ്തു, ഫുഡ് കഴിച്ചു. അപ്പോൾ അനസൊന്നും വന്നിട്ടില്ല. അനസ് പറഞ്ഞേ അവനെന്തോ കലൂരെന്തോ ആണ് ഇല്ലേന്ന് പറഞ്ഞു. അപ്പോൾ അവൻ വര വരാ ഒരു ഒമ്പതര പത്ത് മണിന്നാ പറഞ്ഞത്. ഇപ്പം നമ്മൾ ഒമ്പത് മണി ആയില്ല കേട്ടോ, എട്ട് മുക്കാൽ എട്ട് അമ്പത്തിരണ്ടായിട്ടുള്ളൂ. നമ്മളെന്തായാലും ഇന്നത്തെ പരിപാടി നിർത്തി. നാളെ എന്തായാലും നേരത്തെ ഇറങ്ങാം. രാവിലെ രാവിലെ ഇറങ്ങിയിട്ട് കാര്യമുള്ളൂ. നമ്മളിന്ന് ആറ് ആറ് ട്രിപ്പോ ആണ് ഓടിയത്. ആറോ ഏഴോ ട്രിപ്പ് ഓടിയിട്ടുള്ളൂ കേട്ടോ, ഓട്ടല്ല. ഇന്നത്തെ ബ്ലോഗ് ഇപ്പം അത്രയ്ക്ക് തന്നെ ഉള്ളൂ. എന്തായാലും നാളെ മുതൽ നമുക്ക് നല്ല രീതിയിൽ ഓടണമെന്നുണ്ട്, പ്ലാനുണ്ട്. ഓട്ടം കിട്ടിയാൽ മതി. പിന്നെ ട്രിപ്പ് ട്രിപ്പ് കിട്ടണം നല്ല രീതിയിൽ. പിന്നെ നമ്മുടെ കയ്യിൽ ഒരു ഓൾട്ടോയുടെ റൈറ്റ് സൈഡിലെ മിറർ ഉണ്ട് കേട്ടോ. പുതിയ സാധനം, കമ്പനി സാധനം കയ്യിലുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറയാം. അതായത് കമ്പനി സാധനം നമ്മൾ നമ്മളതല്ല, വേറൊരാളുതാണ്. ആള് അതായത് കമ്പനി നമ്മളെ സായി സർവീസിൽ പോയി വാങ്ങിയതാണ്. ആ ഇതിന് റേറ്റ് ആയത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് എത്ര ആയിട്ടുണ്ട്. ആൾ യൂസ് ചെയ്തിട്ടില്ല. അതായത് ആൾക്ക് മിറർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാണ്. അപ്പോൾ ആള് അത് കൊടുക്കുന്നുണ്ട്. ആരെങ്കിലും ആളുണ്ടെങ്കിൽ പറയാം. ആയിരം റുപ്യ തന്നാൽ കൊടുക്കാന്നാണ് ആൾ നമ്മോട് പറഞ്ഞത്. ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ അങ്ങനെ വെച്ച് കോണ്ടാക്ട് ചെയ്താൽ മതി, നമുക്ക് സെറ്റാക്കാം. ആയിരം രൂപയാണ് ലാസ്റ്റ് പ്രൈസ് പറയുന്നത്. അതിന്റെ വീഡിയോ ഇതിൽ എന്തായാലും കാണിക്കാം. ഇതിന്റെ ഉള്ളിൽ ഈ വീഡിയോയിൽ എന്തായാലും അതിന്റെ ഫോട്ടോയും വീഡിയോ എന്തെങ്കിലുമൊക്കെ കാണിച്ചു തരാം. അങ്ങനെ പുതിയ ബോക്സ് പീസാണ്, അതിന്റെ ബില്ലടക്കമുണ്ട്. അത് ആൾക്ക് അയാൾ വാങ്ങിയത് ഓൾട്ടോ കേട്ടന്റെ സൈഡ് മിററാണ് വാങ്ങിയത്, പുതിയ മോഡലിൽ. അയാളെ വണ്ടി ഓൾട്ടോ പഴയ മോഡലായിരുന്നു. അങ്ങനെ അയാൾക്ക് മാറിപ്പോയതാണ്. അപ്പോൾ നമ്മോട് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഒരു ഇതുണ്ട്, ആയതുണ്ട് കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ സായി സർവീസിൽ അത് അവർ റിട്ടേൺ എടുക്കൂല, ബില്ലടിച്ച് കഴിഞ്ഞാൽ റിട്ടേൺ എടുക്കൂല. അപ്പോൾ ആൾക്ക് പിന്നെ അവിടെ പോയപ്പോൾ അതിന്റെ പഴയ മോഡൽ മിറർ കിട്ടാത്തപ്പോൾ പിന്നെ പുറത്തുനിന്ന് വാങ്ങിയേക്കാണ്. അത് ആരുണ്ട് പറയാം, നമ്മളതിന്റെ വീഡിയോ ഇവിടെ കൊടുക്കാം. എന്തായാലും ആയിരം രൂപ എന്നാൽ ലാസ്റ്റ് ആയിരം രൂപ എന്നാൽ കൊടുക്കാന്നാട്ടോ പറഞ്ഞത്, റേറ്റൊക്കെ പറഞ്ഞത്. അതിന്റെ ബില്ലടക്കണ്ട് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ചോ അങ്ങനെ എന്താണ് അതിന്റെ ബില്ല്. അപ്പം നമ്മൾ നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ, ഗുഡ് നൈറ്റ്.